നമസ്കാരം. dharmasthala വിഷയം കെട്ടടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഹൈന്ദവാചാര പ്രകാരമുള്ള മരണാനന്തര ചടങ്ങുകൾ നടത്താൻ ഒരു അസ്ഥിക്കഷണമെങ്കിലും ആ അമ്മയ്ക്ക് കൊടുക്കൂ, ആ അമ്മയ്ക്ക് നീതി കൊടുക്കൂ എന്നൊക്കെ കരഞ്ഞു പറഞ്ഞ ഒരു പാവം മനുഷ്യസ്നേഹി അബ്ദുൾ മനാഫ്. അബ്ദുൾ മനാഫ് ജന്മനാ മണ്ടനാണോ അതോ മണ്ടനായി അഭിനയിക്കുകയാണോ എന്നെനിക്കറിയില്ല. കാരണം കുരുടൻ മാവിലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തിയതുപോലെയാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ഗംഗാവലിപ്പുഴയുടെ കരയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതും നോക്കി അന്തം വിട്ട് താടിക്ക് കയ്യും കൊടുത്തു നിന്ന അബ്ദുൾ മനാഫ് പ്രശസ്തനായത്. ചിലപ്പോഴൊക്കെ അബ്ദുൾ മനാഫിനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മായാവി സിനിമയിൽ സലിം കുമാർ അവതരിപ്പിച്ച കണ്ണൻ സ്രാങ്ക് എന്ന കഥാപാത്രത്തെയാണ്. ആൾക്കാരുടെ മുന്നിൽ ആളാകാൻ വീമ്പ് പറഞ്ഞു നടന്ന കണ്ണൻ സ്രാങ്കിനെ മായാവിയായ മമ്മൂട്ടി ഫോണിൽ വിളിക്കുന്നു. ചുറ്റും കൂടി നിൽക്കുന്ന ആൾക്കാർക്കിടയിലൂടെ കണ്ണൻ സ്രാങ്ക് പേടിച്ച് പേടിച്ച് ചെന്ന് ഫോണെടുക്കുന്നു. സ്രാങ്ക് പ്രതീക്ഷിച്ചതിൽ നിന്ന് വിരുദ്ധമായി ആദ്യം ഒന്ന് വിരട്ടിയ ശേഷം മായാവി മയത്തിൽ സംസാരിക്കുന്നു. അപ്പോൾ കണ്ണൻ സ്രാങ്കിന് മനസ്സിലായി ആളത്ര അപകടകാരിയല്ലെന്ന്. കൂടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. ഉടനെ കണ്ണൻ സ്രാങ്ക് പ്ലേറ്റ് മറിച്ചിട്ടു. ഓക്കേടാ, നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കണ്ണൂരിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്ന് ആ ആയുധങ്ങളൊക്കെ ഇങ്ങ് എത്തിക്കണം, എല്ലാം പരമരഹസ്യമായിരിക്കണം എന്ന് തട്ടി വിടുകയാണ്. അപ്പോഴേക്കും മറുഭാഗത്ത് മായാവി ഫോൺ കട്ട് ചെയ്തിരുന്നു. ഏതാണ്ട് അതുപോലെയാണ് മനാഫിന്റെ കാര്യവും. താനൊരു ചട്ടമ്പിയാണെന്ന് കണ്ണൻ സ്രാങ്ക് സ്വയം പറഞ്ഞു നടക്കുന്നത് പോലെയാണ് താനൊരു മനുഷ്യസ്നേഹിയാണെന്ന് പറഞ്ഞ് അബ്ദുൾ മനാഫ് നടക്കുന്നതും. കണ്ണൻ സ്രാങ്ക് ചട്ടമ്പിയുമല്ല, അബ്ദുൾ മനാഫ് മനുഷ്യസ്നേഹിയുമല്ല. എന്താണ് ഒരു മനുഷ്യസ്നേഹിക്ക് വേണ്ട യോഗ്യതകൾ? ആ യോഗ്യതകൾ നമ്മുടെ ഭരണഘടനയിലോ മറ്റോ എഴുതി വെച്ചിട്ടുണ്ടോ? പക്ഷെ പുള്ളി സ്വയം പറയുന്നത് താനൊരു മനുഷ്യസ്നേഹിയാണെന്നാണ്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ പറഞ്ഞതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും മൊത്തം കള്ളമാണെന്ന് നമ്മളെല്ലാവരെയും പോലെ അബ്ദുൾ മനാഫിനും അറിയാം. മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന തൻ്റെ മകൾ അനന്യ ഭട്ടിനെ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായെന്നുള്ള അവകാശവാദവുമായി സുജാത ഭട്ട് എന്നൊരു സ്ത്രീ എത്തിയിരുന്നല്ലോ. അവർ തൻ്റെ അണ്ടറിൽ, അതായത് തൻ്റെ സംരക്ഷണയിൽ ഉണ്ടെന്നാണ് janamtv നടത്തിയ ചാനൽ ചർച്ചയിൽ അബ്ദുൾ മനാഫ് തുറന്നു സമ്മതിച്ചത്. എന്നാൽ സുജാത ഭട്ട് പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് പിന്നീട് തെളിഞ്ഞു. പിന്നെ 2 ദിവസം അബ്ദുൾ മനാഫിന്റെ പൊടി പോലുമില്ലായിരുന്നു കണ്ടുപിടിക്കാൻ. ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. സുജാത ഭട്ടിനോട് ആരൊക്കെയോ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതും സുജാത ഭട്ട് അവരോട് ആക്രോശിക്കുന്നതുമായ ഒരു വീഡിയോ കാണിച്ചിട്ടാണ് ഇവിടെ അബ്ദുൾ മനാഫ് തന്റെ മനുഷ്യസ്നേഹം വിളമ്പുന്നത്. ഈ അമ്മയോട് ഈ കാണിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്ന അബ്ദുൾ മനാഫിന്റെ മനുഷ്യസ്നേഹം പിന്നെയും സടകുടഞ്ഞെഴുന്നേറ്റതായി നമുക്ക് മനസ്സിലാകും. ഇവിടെ അബ്ദുൾ മനാഫ് ചില കാര്യങ്ങൾ സമ്മതിക്കുന്നുണ്ട്. അതായത് സുജാത ഭട്ട് പറഞ്ഞതെല്ലാം കള്ളമാണെന്ന്. ഇപ്പോൾ പറയുന്നതല്ല അവർ പിന്നീട് പറയുന്നത്, പിന്നീട് പറയുന്നതല്ല അത് കഴിഞ്ഞു പറയുന്നത് എന്നൊക്കെ അബ്ദുൾ മനാഫ് തുറന്നു സമ്മതിക്കുന്നുണ്ട്. എന്നാൽ തന്റെ സംരക്ഷണയിലുണ്ടെന്ന് അബ്ദുൾ മനാഫ് തന്നെ പരസ്യമായി സമ്മതിച്ച സുജാത ഭട്ട് വെളിപ്പെടുത്തിയത് മലയാളികളായ രണ്ടുപേർ തന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചു എന്നും അവരുടെ സമ്മർദ്ദവും ഭീഷണിയും താങ്ങാൻ കഴിയാതെയുമാണ് താൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്നുമാണ്. അതായത് അബ്ദുൾ മനാഫിന്റെ സംരക്ഷണയിലുള്ള സുജാത ഭട്ട് പച്ചക്കള്ളങ്ങൾ പറഞ്ഞത് അബ്ദുൾ മനാഫ് ഉൾപ്പെടെയുള്ളവരുടെ പ്രേരണയും സമ്മർദ്ദവും കൊണ്ടായിരിക്കണം. ഈ കള്ളക്കഥ മെനഞ്ഞതിൽ അബ്ദുൾ മനാഫിനും പങ്കുണ്ടായിരിക്കണം. കാരണം ഞാനല്ല പറഞ്ഞത്, അബ്ദുൾ മനാഫ് തന്നെയാണ് പറഞ്ഞത് സുജാത ഭട്ട് തന്റെ അണ്ടറിലുണ്ടെന്ന്.
കള്ളങ്ങളെല്ലാം പൊളിഞ്ഞപ്പോൾ അബ്ദുൽ മനാഫ് കളം മാറ്റി ചവിട്ടുകയാണ്. അതായത് എല്ലാം സുജാത ഭട്ടിന്റെ പിടലിയിൽ വെച്ചു കൊടുത്തിട്ട് നൈസായി തലയൂരാനുള്ള ശ്രമമാണ് അബ്ദുൽ മനാഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയില്ലെന്ന് അബ്ദുൽ മനാഫ് തന്നെ ഇപ്പോൾ തുറന്നു സമ്മതിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് അബ്ദുൽ മനാഫ് വിശ്വസിച്ചത്? ശരി, ഇനി ഒരിക്കൽ വിശ്വസിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. സുജാത ഭട്ട് പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് മനസ്സിലായതിനു ശേഷവും പിന്നെന്തിനാണ് വീണ്ടും അതേക്കുറിച്ച് അലമുറയിടുന്നത്? അബ്ദുൽ മനാഫിന് ആർക്കെങ്കിലും നീതി വാങ്ങിക്കൊടുത്തേ മതിയാകൂ. കള്ളങ്ങളെല്ലാം പൊളിഞ്ഞപ്പോൾ സുജാത ഭട്ടിനെ ആരൊക്കെയോ ആക്രമിക്കുകയാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുകയാണ്. ചിലപ്പോൾ ആക്രമിച്ചെന്നിരിക്കും, അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. പക്ഷേ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകൻ TJ ജോസഫിനെ ആക്രമിച്ചത് എന്തിനാണ്? ചേകന്നൂർ മൗലവിയെ കാണാതായത് എന്തുകൊണ്ടാണ്? ഡോക്ടർ ആരിഫ് ഹുസൈൻ പോലീസ് സംരക്ഷണത്തിൽ നടക്കുന്നത് എന്തിനാണ്? അപ്പോൾ വിശ്വാസികൾ പരമപവിത്രമായി കാണുന്ന ധർമ്മസ്ഥലയെ പോലെയുള്ള ഒരു പുണ്യഭൂമിയെക്കുറിച്ച് അപവാദങ്ങളും അപരാധങ്ങളും പറഞ്ഞു നടക്കുകയും ആ മഹാക്ഷേത്രത്തെ പൊതുജന മധ്യത്തിൽ സംശയദൃഷ്ടിയിലാക്കുകയും ചെയ്തത് ആരായാലും ചിലപ്പോൾ വിശ്വാസികൾക്ക് സ്വാഭാവികമായ രോഷമുണ്ടാകാം. അതവർ പ്രകടിപ്പിക്കുകയും ചെയ്തെന്നിരിക്കും. പിന്നെ ശബരിമലയെ അവഹേളിച്ചതും അവിടെ കയറി അക്രമം കാണിച്ചതും പോലെയാണ് ധർമ്മസ്ഥലയും എന്ന് ഏതെങ്കിലും മനുഷ്യസ്നേഹികൾ തെറ്റിദ്ധരിച്ചെങ്കിൽ അവർക്ക് തെറ്റി. കാരണം ഇത് കേരളം, കമ്മികളുടെ നാട്. അത് കർണാടക, കമ്മികളുടെ നാടല്ല. ആ ഒരു വ്യത്യാസമുണ്ട്. അനന്യ ഭട്ടിന് നീതി വാങ്ങിക്കൊടുത്തു. ഇപ്പോൾ അബ്ദുൽ മനാഫിന്റെ മനുഷ്യസ്നേഹം സുജാത ഭട്ടിനോടാണ്. അബ്ദുൽ മനാഫ് പറഞ്ഞതും പ്രചരിപ്പിച്ചതും മുഴുവൻ പച്ചക്കള്ളങ്ങളും പെരും നുണകളുമാണ്. വലിയ ധീരനാണെന്നും ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്നുമൊക്കെയാണ് അബ്ദുൽ മനാഫ് തന്റെ വീഡിയോകളിലൂടെയും ചാനൽ ചർച്ചകളിലുമൊക്കെ വീമ്പിളക്കിയത്. അങ്ങനെയാണെങ്കിൽ അബ്ദുൽ മനാഫെ, ചാരി വെച്ച തടിക്കഷണങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്നല്ല വായിൽ തോന്നുന്നത് പറയേണ്ടത്. ധർമ്മസ്ഥലയിൽ ചെന്ന് അവിടുത്തെ മണ്ണിൽ കാലുകുത്തി നിന്നുകൊണ്ടാണ്. അതിനുള്ള ധൈര്യം അബ്ദുൽ മനാഫിനുണ്ടോ? അർഹിക്കാതെയും കഴിവില്ലാതെയും കിട്ടിയ പ്രശസ്തി കണ്ടപ്പോൾ അബ്ദുൽ മനാഫിന്റെ വിചാരം താനെന്തോ വലിയ സംഭവമാണെന്നാണ്. ഇവരെ പോലെയുള്ളവരെ താങ്ങാൻ കുറെ മണ്ടന്മാരും അബ്ദുൽ മനാഫിനെ തലയിൽ ചുമന്നുകൊണ്ട് നടന്ന ഒരു ചാനൽ പരീക്ഷകളും ഇപ്പോൾ ആ പേര് മിണ്ടുന്നേയില്ല. അവരുടെ ലക്ഷ്യം ചാനലിന്റെ റീച്ച് കൂട്ടുക എന്നുള്ളത് മാത്രമായിരുന്നു. അവിടെ അബ്ദുൽ മനാഫ് ആയാലെന്ത്, വേറെ ആരെങ്കിലും ആയാലെന്ത്. ഇനി എവിടെയെങ്കിലും മണ്ണ് തുരക്കും, അബ്ദുൽ മനാഫ് അവിടെയും എത്തും. വായിൽ തോന്നിയതൊക്കെ പറയുകയും ചെയ്യും. കണ്ണീരൊഴുക്കും, വിതുമ്പും, കരയും, തേങ്ങൽ കടിച്ചമർത്തും, കൈകോപ്പിത്തൊഴും, മനുഷ്യത്വത്തെക്കുറിച്ച് നാഴികയ്ക്ക് 40 വട്ടം പറയും. അപ്പോൾ ചാനലുകൾ വീണ്ടും അബ്ദുൽ മനാഫിനെ പൊക്കിയെടുത്ത് അന്തിച്ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരുത്തും. വാസ്തവത്തിൽ ഇത്തരക്കാരെ വളർത്തുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും മലയാളത്തിലെ ചാനലുകളാണ്. മടല് വെട്ടിയടിക്കേണ്ടത് അവന്മാരെയാണ്. റീച്ച് കിട്ടാൻ വേണ്ടി എന്ത് തെമ്മാടിത്തരവും പറയും. ഒടുവിൽ സത്യം തെളിയുമ്പോൾ ചത്തതുപോലെ കിടക്കും. എന്തായാലും മുഖംമൂടികൾ അഴിഞ്ഞു വീഴുക തന്നെ വേണം, അഴിച്ചിടുക തന്നെ ചെയ്യും. തീരുന്നില്ല, തുടരും.